നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ പുതുചരിത്രം എഴുതുകയാണ് മോദി സർക്കാർ. നിലവിലെ ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ടുള്ള പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ ഒന്നാം തീയതി മുതൽ നിലവിൽ വരും. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ എന്നീ നിയമങ്ങളാണ് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ നിലവിൽ വരിക. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലെ ക്രിമിനൽ നടപടിച്ചട്ടം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമാണ് പുതിയ നിയമങ്ങൾ നിലവിൽ വരുന്നത്. ഓഗസ്റ്റ് പതിനൊന്നിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലുകൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടിരുന്നു. കമ്മിറ്റി നവംബർ പത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഡിസംബർ പതിനൊന്ന് ബില്ലുകൾ പിൻവലിച്ചത്. പിന്നീട് ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിച്ച പുതിയ ബില്ലുകളായിരുന്നു സഭകൾ പാസാക്കിയത്. ഡിസംബർ അവസാനം രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലുകൾക്ക് അംഗീകാരം നൽകിയതോടെ ബില്ലുകൾ നിയമങ്ങളായി മാറി. പുതിയ നിയമങ്ങൾ പ്രകാരം ആൾക്കൂട്ട ആക്രമണങ്ങൾ ക്രിമിനൽ കേസുകളായി മാറും. ഭരണകൂടത്തിനെതിരായ പ്രവർത്തനങ്ങൾ കുറ്റകരമാകുന്ന വകുപ്പ് എടുത്തു മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഭാരതീയ ന്യായ സംഹിതാ ബില്ലിൽ നൂറ്റി അൻപതാം വകുപ്പ് രാജ്യദ്രോഹത്തെ കുറ്റകൃത്യമാക്കി നിലനിർത്തുന്നുണ്ട്. ഏതു കേസിലും നിലവിലെ പോലീസ് കസ്റ്റഡി കാലാവധി ആ അറസ്റ്റിന് ശേഷമുള്ള ആദ്യത്തെ പതിനഞ്ച് ദിവസമാക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനപ്പുറം പോലീസ് കസ്റ്റഡി നീട്ടാനുതകുന്ന വ്യവസ്ഥ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതാ ബില്ലിലുണ്ട്. അതേസമയം അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും അടക്കമുള്ള കേസ് നടപടികൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടുമുണ്ട്. പുതിയ ക്രിമിനൽ നിയമപ്രകാരം ഇനി പരാതി കിട്ടിയാൽ പരാതിക്കാർക്ക് എഫ് I R ഡിജിറ്റലായി നൽകണം. എല്ലാ പരാതികൾക്കും എഫ് I R ഇടണം. അതായത് നിലവിൽ പരാതികൾക്ക് നൽകുന്ന റെസീറ്റുകൾക്ക് പകരം പരാതിക്കാരന് പോലീസ് നൽകേണ്ടത് ഡിജിറ്റൽ എഫ് I R ആയിരിക്കും. ഇപ്പോൾ ഒരു പരാതി നൽകിയാൽ എഫ് I R ഇടാൻ പോലീസിന് കൈക്കൂലി നൽകണം എന്ന ആരോപണം നിലവിലുണ്ട്. അതായത് പരാതിക്കാർ പോലീസ് സ്റ്റേഷനിലെത്തിയാൽ ആ സമയത്ത് എഫ് I R register ചെയ്യാറില്ല. പരാതികൾ സ്വീകരിച്ച് ഒരു റെസിപ്റ്റ് നൽകും. ആ റെസിപ്റ്റുമായി മടങ്ങിപ്പോകേണ്ട ഗതികേടിലാണ് പരാതിക്കാർ. ആ റെസിപ്റ്റ് ലഭിക്കണമെങ്കിൽ നിരവധി തവണ സമ്മർദ്ദം ചെലുത്തണം. ചിലപ്പോൾ പാവപ്പെട്ടവൻ പോലീസ് സ്റ്റേഷനിൽ പോയാൽ റെസിപ്റ്റ് പോലും നൽകാറില്ല. അതിനുശേഷം അന്വേഷണം നടത്തി കഴമ്പുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥന് ബോധ ബോധ്യപ്പെട്ടാൽ മാത്രമേ എഫ് I R register ചെയ്യാറുള്ളൂ. ചിലപ്പോൾ മാസങ്ങളുടെ കാലതാമസം ഇക്കാര്യത്തിൽ ഉണ്ടാകാറുണ്ട്. പരാതിക്കാരൻ സാധാരണക്കാരനോ പാവപ്പെട്ടവനോ ആയാൽ പരാതി നൽകുന്നത് ഏതെങ്കിലും ഉന്നതമായ പിടിപാടുള്ള ആൾക്കെതിരെയായാൽ ഒരിക്കലും തന്നെ F I R ഇടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. F I R police ഇടാൻ മന്ത്രിമാർ പോലും ഇടപെടേണ്ട അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ പരാതിക്കാരൻ കോടതിയിൽ പോകണം, എങ്കിൽ മാത്രമേ F I R register ചെയ്യാറുള്ളൂ. ഇനി അതെല്ലാം മാറുന്ന സാഹചര്യമാണ്. എല്ലാ പരാതിയിലും F I R വേണം. F I R മാത്രമല്ല, ചാർജ് ഷീറ്റും ഡിജിറ്റലാകും. കോടതിയിൽ നൽകുന്ന ചാർജ് ഷീറ്റ് ഇനി പൊതുരേഖയാണ്. ഡിജിറ്റൽ കോപ്പി ലഭ്യമാകും. ശിക്ഷ നൽകുന്നതിനേക്കാൾ നീതി നടപ്പാക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് അമിത്ഷാ വ്യക്തമാക്കി. കോടതിയിൽ നൽകുന്ന ചാർജ് ഷീറ്റിന്റെ കോപ്പി നിലവിൽ ലഭിക്കണമെങ്കിൽ കോടതിയിൽ തന്നെ അപേക്ഷ സമർപ്പിക്കണം. ഒരു വക്കീലിന് മാത്രമേ അത്തരത്തിൽ അപേക്ഷ സമർപ്പിച്ച് വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു കോപ്പി സംഘടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇനി മുതൽ ചാർജ് ഷീറ്റ് എന്നുള്ളത് പൊതുരേഖയാണ്. അതിന്റെ ഡിജിറ്റൽ കോപ്പികൾ ഇനി മുതൽ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും, കോടതിയുടെ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. അങ്ങനെ ഏതു കേസിൽ ഏതു തരത്തിലുള്ള ചാർജ് ഷീറ്റാണ് സമർപ്പിച്ചത്, ആർക്കെതിരെ ഏതൊക്കെ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്, ഏതൊക്കെ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഇത് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇനി ഡിജിറ്റൽ രേഖയായി ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു കാര്യം, ശിക്ഷ നൽകുന്നതിനേക്കാൾ നീതി നടപ്പാക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാണ്. അതായത് ഒരു വ്യക്തിയെ ശിക്ഷിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പരാതിക്കാരന് നീതി ലഭിക്കുക. ഒരു പരാതിയുമായി ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ, ഒരു സർക്കാർ ഓഫീസിൽ ചെന്നാൽ അവന് നീതി ലഭിക്കണം. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ സാധാരണക്കാരന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളത് കാലങ്ങളായുള്ള ആക്ഷേപമാണ്. നിലവിലെ ഇന്ത്യയുടെ നിലവിലെ ഇന്ത്യയുടെ ക്രിമിനൽ നിയമങ്ങളെല്ലാം തന്നെ കൊളോണിയൽ വ്യവസ്ഥയിൽ സ്ഥാപിതമായതാണ്. കൊളോണിയൽ വ്യവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ ഇതുവരെ ആ ക്രിമിനൽ നിയമങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അന്ന് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഭാരതമുണ്ടായിരുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ നിയമങ്ങളാണ് ഇന്നും തുടർന്നു പോകുന്നത്. അതിന് കാലോചിതമായ ചില പരിഷ്കാരങ്ങൾ വരുത്തി എന്നതിനപ്പുറം ആ നിയമങ്ങളൊന്നും തന്നെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ രൂപപ്പെട്ടതല്ല. ഇതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യയുടെ ന്യായ സംഹിത എന്ന ഏറ്റവും പുതിയൊരു നിയമസംഹിത തന്നെ ഇന്ത്യക്ക്, ഭാരതത്തിന് വേണ്ടി മോദി സർക്കാർ ഉണ്ടാക്കിയത്. ഡിജിറ്റൽ കോപ്പി ലഭ്യമാക്കുക, എല്ലാ പരാതിയിന്മേലും F I R ഇടുക, എഫ് I ആറിന് ഡിജിറ്റൽ കോപ്പി ലഭ്യമാകുക, കോടതിയിൽ നൽകുന്ന ചാർജ് ഷീറ്റുകളുടെ ഡിജിറ്റൽ കോപ്പി ലഭ്യമാവുക, എല്ലാം സുതാര്യമാക്കുക. ഇതാണ് ഇതിലൂടെ മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലാണ് ആദ്യമായി തീവ്രവാദം എന്ന വാക്ക് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്.
തീവ്രവാദത്തിന് വ്യക്തമായ നിർവചനം നൽകി രാജ്യത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്ന പേരിൽ തീവ്രവാദത്തിന് വ്യക്തമായ നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. രാജ്യത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്ന പേരിൽ പുതിയൊരു വകുപ്പ് കൊണ്ടുവന്നു. ഈ കുറ്റകൃത്യത്തിൽ പിടികൂടുന്നവരെ ദീർഘകാലം ജയിലിലടയ്ക്കും. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പുതിയ നിയമം പഠിപ്പിക്കാൻ പോലീസിന് ട്രെയിനിങ് തുടങ്ങിക്കഴിഞ്ഞു. ട്രക്കർമാർക്കും ട്രാൻസ്പോർട്ടർമാർക്കും സർക്കാർ വാഗ്ദാനം ചെയ്തതുപോലെ ഭാരതീയ ന്യായ് സംഹിതയുടെ സെക്ഷൻ നൂറ്റിയാറിന്റെ ഉപവകുപ്പ് രണ്ട് പ്രാബല്യത്തിൽ വരില്ല. അപകടത്തിന് ശേഷം ഉടൻ പോലീസിനെയോ മറ്റ് അധികാരികളെയോ അറിയിക്കാത്തതിന് ഉയർന്ന പിഴ ചുമത്തുന്ന മാരകമായ ഹിറ്റ് ആൻഡ് റൺ കേസുകളാണ് ഉപവിഭാഗം കൈകാര്യം ചെയ്യുന്നത്. സെക്ഷൻ നൂറ്റിയാറിലെ ഉപവകുപ്പ് രണ്ട് വ്യവസ്ഥ ഒഴികെ പ്രാബല്യത്തിൽ വരും. ചുരുക്കത്തിൽ രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങളിൽ വലിയ പൊളിച്ചെഴുത്താണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. നിയമങ്ങളെ രാജ്യത്തിന്റെ ജനങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക. കേവലം നിയമങ്ങൾ മാത്രം ഉണ്ടായാൽ പോരാ, ആ നിയമങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ പ്രാബല്യത്തിൽ വരുത്തുകയും ആ നിയമങ്ങളെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഭാരതീയ ന്യായ സംസ്കൃത സംഹിത എന്ന പേരിലുള്ള പുതിയ നിയമങ്ങളുടെ പരിഷ്കാരം എടുത്തിരിക്കുന്നത്. ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങളിൽ വലിയ മാറ്റം വരികയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതിയ സർക്കാർ, മോദി സർക്കാരിന്റെ തുടർ സർക്കാർ അപ്പോഴേക്കും രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം നടക്കാനാണ് സാധ്യത. ആ ഏപ്രിൽ മാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയത്തോടുകൂടി മോദി സർക്കാർ ഒരിക്കൽ കൂടി അധികാരത്തിലെത്തുകയും ഇന്ദ്രപ്രസ്ഥത്തിൽ മോദി ഭരണത്തിലേറുകയും ചെയ്യുന്നതിന് പിന്നാലെ ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. മറ്റൊരു കാര്യം, ശിക്ഷ നൽകുന്നതിനേക്കാൾ നീതി നടപ്പാക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാണ്. അതായത് ഒരു വ്യക്തിയെ ശിക്ഷിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പരാതിക്കാരന് നീതി ലഭിക്കുക. ഒരു പരാതിയുമായി ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ, ഒരു സർക്കാർ ഓഫീസിൽ ചെന്നാൽ അവന് നീതി ലഭിക്കണം. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ സാധാരണക്കാരന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളത് കാലങ്ങളായുള്ള ആക്ഷേപമാണ്. നിലവിലെ ഇന്ത്യയുടെ നിലവിലെ ഇന്ത്യയുടെ ക്രിമിനൽ നിയമങ്ങളെല്ലാം തന്നെ കൊളോണിയൽ വ്യവസ്ഥയിൽ സ്ഥാപിതമായതാണ്. കൊളോണിയൽ വ്യവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ ഇതുവരെ ആ ക്രിമിനൽ നിയമങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.